ഉദയംപേരൂരിൽ കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡൻ്റ് ഉണ്ടായി, ഒരു അപകടമുണ്ടായി. ആ അപകടത്തിൽ പരിക്കേറ്റ് കൊല്ലം സ്വദേശിയായ യുവാവ് റോഡിൽ വീണു. ആശുപത്രിയിൽ എത്തിച്ചാൽ ആ എത്തിക്കുന്ന സമയം അത് ഗോൾഡൻ ടൈം എന്നാണ് പറയുന്നത്. ആ ഗോൾഡൻ ടൈമിൽ വേണ്ട ചികിത്സ അടിയന്തരമായി നൽകി. ആശുപത്രിയിൽ നൽകേണ്ട ശസ്ത്രക്രിയ റോഡരികിൽ നൽകി ഒരു ഡോക്ടർ, കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ബി മനൂപ്. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന യാത്രക്കാരായെത്തിയ രണ്ട് ഡോക്ടർമാർ അദ്ദേഹത്തെ സഹായിക്കാൻ, തോമസും ദിദിയ തോമസും സഹായിക്കാനായി കൂടുകയും ചെയ്തു. നാട്ടുകാരുടെ ഒക്കെ സഹായത്തോടു കൂടി റോഡരികിൽ ഒരു ശസ്ത്രക്രിയ നടന്നു. ആ യുവാവിനെ അങ്ങനെ മുഖാമുഖം, മരണത്തെ മുഖാമുഖം കണ്ട ആ യുവാവിനെ അങ്ങനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ആ ഡോക്ടർമാരുടെ ഇടപെടൽ കൊണ്ട് കഴിഞ്ഞു. പ്രത്യേകിച്ചും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കാർഡിയാക് ശസ്ത്രക്രിയാ വിഭാഗം assistant professor doctor B Manoop. ആ മനൂപാണ് ആ ജീവൻ രക്ഷാപ്രവൃത്തിക്ക് റോഡരികിൽ, ആശുപത്രിക്കുള്ളിൽ നടത്തേണ്ട ശസ്ത്രക്രിയ റോഡരികിൽ നടത്തി ഒരു യുവാവിനെ രക്ഷിച്ച് മാതൃക തീർത്തത്. ആ ഡോക്ടറാണിന്ന് ഈവനിങ് ഡിബേറ്റിൽ നമ്മോടൊപ്പം ചേരുന്നത്. നമുക്ക് ഡോക്ടറിലേക്ക് തന്നെ, ബി മനൂപിലേക്ക് തന്നെ പോകാം. ബി മനൂപ്, ആദ്യം തന്നെ താങ്കൾക്ക് അഭിനന്ദനങ്ങൾ. ഒരു ജീവൻ രക്ഷിക്കാൻ അടിയന്തിരമായി ഇടപെട്ട് താങ്കളുടെ ചടുലമായ പ്രവൃത്തി, അതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും. കാരണം ഇങ്ങനെയാകണം ഡോക്ടർമാർ എന്ന സന്ദേശം കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രം സ്വന്തമാണ് ഒരു പക്ഷേ.
അതെ സാർ, നമസ്കാരം. Thank you sir, thank you.
തീർച്ചയായും. കാരണം ഈ പെട്ടെന്ന് ഇങ്ങനെ ലങ്സിലേക്ക്, എനിക്കറിയില്ല ശാസ്ത്രീയമായ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തണം, ലങ്സിലേക്ക് ബ്ലഡ് ബ്ലീഡിംഗ് ഉണ്ടായി ശ്വസനം തടസ്സപ്പെടുന്നൊരു ഘട്ടത്തിലാണ് ആശുപത്രിയിൽ എത്തിക്കുമ്പോഴത്തേക്ക് ആ ഗോൾഡൻ ടൈം പോകും. കാരണം ആദ്യ നിമിഷങ്ങളാണല്ലോ സുവർണ സമയം, അത് പോകും. അതുകൊണ്ട് ഒരു ഫസ്റ്റ് എയ്ഡ് എന്ന നിലയിൽ മാത്രമല്ല, ശസ്ത്രക്രിയ തന്നെ അവിടെ വെച്ച് ചെയ്തു. നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പുതിയ ബ്ലേഡ് വാങ്ങി സ്ട്രോ ഇട്ടു, അതും ഫ്രൂട്ടിയുടെ സ്ട്രോയാണ് കൊണ്ടുവന്നത്. ഇങ്ങനെ റോഡരികിൽ വെച്ച് അത് താങ്കളത് ചെയ്യുമ്പോൾ അതിൽ അതുവഴി പ്രതിഫലിക്കുന്നത് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയുടെ എഫിഷ്യൻസി കൂടിയാണ്. ശസ്ത്രക്രിയാ ഹാളിൽ നടത്തേണ്ട, ഓപ്പറേഷൻ തിയേറ്ററിൽ നടത്തേണ്ട ആ ശസ്ത്രക്രിയ റോഡരികിൽ ചെയ്തത് അല്ലേ? എന്തൊക്കെയായിരുന്നു അതിലെ വെല്ലുവിളി? എന്തൊക്കെയാണ് ആ റിസ്ക് ഏറ്റെടുക്കാനുള്ള താങ്കളുടെ ആ എന്തൂസിയാസത്തിന് പിന്നിൽ?
Sir, അന്നത്തെ ഒരു പേഷ്യൻ്റ്, അദ്ദേഹത്തിൻ്റെ മിസ്റ്റർ ലിനുവിൻ്റെ ആ ഒരു അവസ്ഥ തന്നെയായിരുന്നു ഇത്. ഇങ്ങനൊരു ഡെയറിങ് അറ്റംപ്റ്റിന് വേണ്ടി നമുക്ക് ഫോർലി ഫോഴ്സ്ഡ് ആയെന്ന് പറയാം. കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മുഖത്തെ എല്ലുകളും വായിലെ എല്ലുകളും എല്ലാം ഇഞ്ചുറിയിൽ തകർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ മൂക്കിൽ നിന്നും വായിൽ നിന്നുമുള്ള ബ്ലീഡിങ് കാരണം അദ്ദേഹത്തിൻ്റെ ശ്വാസനാളം, അതായത് നമ്മൾ എയർവേ ഒബ്സ്ട്രക്ഷൻ എന്നാണ് അതിനെ പറയുന്നത്. അപ്പം ഈ എയർവേ ഒബ്സ്ട്രക്ഷൻ വന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു അദ്ദേഹം ഒരു റെസ്പിറേറ്ററി അറസ്റ്റിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു.
അത് മീൻവൈൽ നമ്മൾ ആംബുലൻസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നാട്ടുകാരും പോലീസുകാരും തന്നെ ആംബുലൻസ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആംബുലൻസ് വരാനും ഒത്തിരി ഡിലേ ഉണ്ടായിരുന്നു. അപ്പോൾ ആംബുലൻസ് വന്നിരുന്നാൽ നമുക്ക് വേറെ പ്രൊസീജിയറിലേക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പം ഈ ആംബുലൻസും എത്തുന്നില്ല, അദ്ദേഹം റെസ്പിറേറ്ററി അറസ്റ്റിലേക്ക് പോകുന്നൊരു അവസ്ഥയിൽ നമുക്ക് വേറെ ഒരു മാർഗവും ഇല്ലാത്തത് കൊണ്ടാണ് ഈ സർജിക്കൽ ക്രിക്കോതൈറോയിഡോട്ടമി എന്നുള്ളൊരു പ്രൊസീജിയർ ചെയ്യാനായി ഞങ്ങൾ ഫോഴ്സ്ഡ് ആയത്. കാര്യം എങ്ങനെയെങ്കിലും അദ്ദേഹത്തിൻ്റെ ലങ്സിൽ ശ്വാസം ഓക്സിജൻ എത്തിയാൽ മാത്രമേ അത് രക്തത്തിലൂടെ തിരിച്ച് തലച്ചോറിലേക്ക് എത്തുള്ളൂ. അതാണ് ജീവൻ നിലനിർത്താൻ ഏറ്റവും വേണ്ടത്. അപ്പം നമ്മൾ ഈ ചെയ്ത പ്രൊസീജിയർ ഒന്നും ഒരു അൺകാൽക്കുലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളല്ല, ഇതെല്ലാം വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള റിസ്ക് തന്നെയാണ് ഇത് എടുത്തത്. ഇതെല്ലാം ഓൾറെഡി ഒരു പ്രോട്ടോക്കോൾ ഉണ്ട്, advance trauma life support system എന്ന് പറഞ്ഞൊരു പ്രോട്ടോക്കോൾ ഉണ്ട് നമുക്ക്, A T L S protocol.
ഉം, ഉം.
അതാണ് ലോകം ലോകം മൊത്തം ഫോളോ ചെയ്യുന്ന പ്രോട്ടോക്കോൾ. അപ്പം ആ പ്രോട്ടോക്കോൾ അനുസരിച്ച് അടുത്ത ഇത് ഒരു എയർവേ ഒബ്സ്ട്രക്റ്റഡ് ആയിരിക്കുമ്പം നമുക്ക് ബാക്കിയുള്ള റെസ്ക്യൂ മാനുവേഴ്സ് ഉണ്ട്, അതായത് ജോ ത്രസ്റ്റ് പോലുള്ള റെസ്ക്യൂ മാനുവേഴ്സിൽ നമുക്ക് ശ്വാസനാളം തുറക്കാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിക്കോ തൈറോയിഡോട്ടമി തന്നെയാണ്. അതുകൊണ്ടാണ് ആ ഒരു പ്രൊസീജിയർ അന്ന് ചെയ്യേണ്ടി വന്നത്. ഒരു അറസ്റ്റ് പോകുന്നതിൽ നിന്ന് അദ്ദേഹത്തിനെ രക്ഷിക്കുക മാത്രമല്ല, ഹോസ്പിറ്റലിൽ എത്തിയിട്ടൊരു ഡെഫിനിറ്റ് കെയർ കൊടുക്കുന്നിടം വരെ ഒരു ടൈം ബൈ ചെയ്യുക, അല്ലെങ്കിൽ അതുവരെ അദ്ദേഹത്തിൻ്റെ ജീവൻ നിലനിർത്തുക എന്നുള്ളത് മാത്രമായിരുന്നു ആ പ്രൊസീജിയറിൻ്റെ ലക്ഷ്യം.
തീർച്ചയായും, കാരണം ഇത് പ്രോട്ടോകോൾ പ്രകാരമുള്ളതാണ്. കാരണം മോഡേൺ സയൻസ് അംഗീകരിച്ച പ്രോട്ടോകോൾ പ്രകാരമുള്ള ഏഹ്, ശസ്ത്രക്രിയ അല്ലെങ്കിൽ ആ രീതി തന്നെയാണ് താങ്കൾ പിന്തുടർന്നത്. അത് ശ്ലാഘനീയം തന്നെയാണ്.
ആ
പക്ഷേ ഞാൻ ചോദിക്കുന്നത് ഇതിൻ്റെ അടുത്ത റിസ്ക്, കാരണം ബ്ലേഡ് കൊണ്ടുവരാൻ പറഞ്ഞു, അതിനുശേഷം സ്ട്രോ ഇട്ടു, അതെങ്ങനെയാണോ ഒന്ന് വിശദീകരിക്കാമോ?
അതെ അതെ സാർ, അതെ അതെ
താങ്കളുടെ നാവിൽ നിന്ന് അത് കേൾക്കാൻ ഉള്ള ഒരു ആഗ്രഹം കൂടി.
ആ ഓക്കെ സാർ, ഓക്കെ സാർ. അപ്പം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ക്രിക്കോതൈറോയിഡോട്ടമി എടുത്ത ചെയ്യണം എന്നൊരു ഡിസിഷൻ എടുത്തപ്പോൾ തന്നെ ഇപ്പം നമുക്ക് ചാടിക്കയറി അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. ഞങ്ങളിത് ചെയ്തതിൻ്റെ മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഞങ്ങൾക്ക് പ്രൊട്ടക്ഷനായിട്ടുണ്ടായിരുന്ന അന്ന് ഉദയംപേരൂർ സ്റ്റേഷൻ എന്ന് പറയുന്ന പോലീസ് ടീം മൂന്ന് പേരുണ്ടായിരുന്നു, എസ് ഐ സാറും വേറെ രണ്ട് പോലീസുകാർ സി പി ഒസും ഉണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അവർ അവരുടെ അടുത്ത് ഞങ്ങൾ ആദ്യം കാര്യം പറഞ്ഞു, സാർ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്, അറസ്റ്റിലേക്ക് പോവുകയാണ്, അപ്പം നമുക്കിത് ചെയ്തല്ലാണ്ട് പറ്റില്ല. അപ്പം അവർ എസ് ഐ സാർ പറഞ്ഞത്, ഇദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്താണോ ചെയ്യേണ്ടത് നിങ്ങളത് ചെയ്യുക, ഞങ്ങൾ കൂടെയുണ്ട്. അപ്പോൾ അവരാദ്യം തന്നെ അവരുടെ ഒരു കൺകറൻസും അതേപോലെ തന്നെ ഈ പേഷ്യൻ്റെ കാര്യം നോക്കാനായിട്ട് സീനിയറായിട്ടുള്ള കുറച്ച് നാട്ടുകാരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവരുടെ അടുത്തും പറഞ്ഞു ഇങ്ങനെ ഒരു കാര്യം ചെയ്യണം, കാര്യം നമ്മളല്ലാണ്ട് ഒരു ബ്ലേഡ് എടുത്ത് ഇങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അവിടെ പല അഭിപ്രായം വരും, പല ഇഷ്യൂവിലേക്ക് പോകും. ആദ്യം അവരുടെ പെർമിഷനും അവരുടെ പ്രൊട്ടക്ഷനും ഉറപ്പാക്കിയതിന് ശേഷമാണ് ഞങ്ങൾ ഈ ഒരു പ്രൊസീജിയറിലേക്ക് പ്രൊസീഡ് ചെയ്തത്. അപ്പം ഈ നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥി ഇരിക്കുന്ന ഒരു കാർട്ടിലേജ് ഉണ്ട്, തൈറോയ്ഡ് കാർട്ടിലേജ്.
ഉം.
തൈറോയ്ഡ് കാർട്ടിലേജും അതിൻ്റെ തൊട്ട് താഴെയുള്ള കാർട്ടിലേജാണ് ക്രിക്കോയിഡ് കാർട്ടിലേജ്.
ഉം.
അപ്പം ഈ രണ്ട് കാർട്ടിലേജിന് ഇടയിൽ ഒരു ചെറിയ പാളിയുണ്ട്, അതിനാണ് ക്രിക്കോ തൈറോയ്ഡ് മെംബ്രെയിൻ എന്ന് വിളിക്കും.
ഉം.
അപ്പോൾ ആ ക്രിക്കോ തൈറോയ്ഡ് മെംബ്രെയിൻ വളരെ സൂപ്പർഫിഷ്യലാണ്, അതായത് മുകൾ നമുക്കത് വേഗം ആക്സസ്, അത് തൊലിക്ക് ഒത്തിരി താഴെയല്ല, അതിന് മുകളിലധികം ഫാറ്റും ഇല്ല.
കണ്ടെത്താനാണ്.
അപ്പോൾ അത് നമുക്ക് വേഗം ആക്സസ് ചെയ്യാൻ പറ്റുന്നൊരു ആ കണ്ടെത്താനാവുന്നൊരു സൈറ്റാണ്. അപ്പം ആ മെംബ്രെയിൻ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്ന ആ ഒരു സ്പേസ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നതാണ്. അതിന് മുകളിലൊരു ടു ടു ത്രീ സെൻറ്റിമീറ്റർ ഒരു ചെറിയ മുറിവുണ്ടാക്കി. ആ പക്ഷേ നമുക്കവിടെ ഗ്ലൗസോ കാര്യങ്ങളോ ഒന്നും അവൈലബിൾ ആയിരുന്നില്ല. അപ്പം നമ്മളത് ബെയർ ഹാൻഡിൽ തന്നെ ചെയ്യേണ്ടി വന്നു. അതേപോലെ തന്നെ സ്റ്റെറിലൈസ് ചെയ്യാനായിട്ട് നമുക്കവിടെ ഹാൻഡ് റബ്ബിന് വേണ്ടി കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് ഹാൻഡ് റബ്ബിന് വേണ്ടി വെയിറ്റ് ചെയ്തു. പക്ഷേ അത് അവൈലബിൾ ആയിരുന്നില്ല. അതുകൊണ്ട് സ്റ്റെറിലൈസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്കവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം രോഗി ജീവനോടിരുന്നാൽ മാത്രമല്ല ഇൻഫെക്ഷനെ കുറിച്ച് നമ്മൾ വറി ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ.
അപ്പം ജീവൻ നിലനിർത്തുക ആ ഒരു പോയിന്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് പിന്നെ നമ്മൾ സ്റ്റെറിലിറ്റിയും ഇൻഫെക്ഷൻ്റെ റിസ്ക്കും ഒന്നും നോക്കില്ല. അത് പിന്നെ ആൻറ്റിബയോട്ടിക്കും ടി ടി ഇഞ്ചക്ഷനും ഒക്കെ കൊടുക്കാമെന്നുള്ളത് അങ്ങനെ ആലോചിച്ച് അതങ്ങ് പ്രൊസീഡ് ചെയ്തു. ആ ഇൻസിഷൻ ഒരു two to three centimetre incision ഇട്ട് നമ്മൾ ഉള്ളിലേക്ക്, അദ്ദേഹത്തിൻ്റെ അധികം വണ്ണമില്ലാത്ത ആളായതുകൊണ്ട് ആ മെംബ്രെയിൻ ഫീൽ ചെയ്യാനായിട്ട് അധികം ബുദ്ധിമുട്ടുണ്ടായില്ല. എന്നിട്ട് ആ മെംബ്രെയിനിന് മുകളിൽ ബ്ലേഡ് വെച്ച് വീണ്ടും കീറി. കീറിയതിന് ശേഷം അതിലേക്ക് ആ സ്പേസ് അല്ലെങ്കിൽ ബ്ലോക്ക് ആവും വീണ്ടും രക്തം വന്നിട്ട്. അപ്പോൾ അത് ബ്ലോക്ക് ആവാതിരിക്കാനായിട്ട് അതിലേക്കൊരു സ്ട്രോ ഇട്ടു. പക്ഷേ ആദ്യം ഞങ്ങൾക്ക് കിട്ടിയത് പേപ്പർ സ്ട്രോ ആയിരുന്നു. അപ്പോൾ പേപ്പർ സ്ട്രോയുടെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് രക്തം വലിച്ചു കയറി അത് കൊളാപ്സ്ഡ് ആയിപ്പോയി. അങ്ങനെ രണ്ട് പ്രാവശ്യം ഞങ്ങൾക്ക് ആ ആ ഇട്ട ട്യൂബ് മാറ്റേണ്ടി വന്നു. കാര്യം ശ്വാസം ഇമ്പ്രൂവ് ആവും, പിന്നെ അത് ട്യൂബ് ബ്ലോക്ക് ആവും. പിന്നെ ഫൈനലി പോലീസുകാർ സാർമാർ ഞങ്ങൾക്ക് പ്ലാസ്റ്റിക് സ്ട്രോയോ അല്ലെങ്കിൽ സ്റ്റീൽ സ്ട്രോയോ എങ്ങനെയെങ്കിലും വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവരെവിടുന്നോ ആ രാത്രിയിൽ ഓടിപ്പോയി പ്ലാസ്റ്റിക് സ്ട്രോ ഞങ്ങൾക്ക് കൊണ്ടുതന്നു. അപ്പം ബൈ the time ആ സമയമായപ്പോഴത്തേക്കും ആംബുലൻസും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആംബുലൻസ് ആ സ്പൈൻ ബോർഡിലേക്ക് ആംബുലൻസിലേക്ക് കയറ്റുന്നതിന് മുന്നേ നമുക്ക് എയർവേ ക്ലിയർ ആക്കിയേ പറ്റുള്ളൂ. കാര്യം അതൊരു ഒമ്നി വാൻ ആംബുലൻസാണ്. അപ്പോൾ ആ ആംബുലൻസ് ഇരുന്ന് നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ പ്ലാസ്റ്റിക് സ്ട്രോ, മൂന്നാമത്തെ പ്ലാസ്റ്റിക് സ്ട്രോ വന്ന് ആ പ്ലാസ്റ്റിക് സ്ട്രോ ഇട്ടതിന് ശേഷമാണ് പേഷ്യൻറ്റിനെ സ്പൈൻ ബോർഡിൽ കിടത്തി ആംബുലൻസിലേക്ക് മാറ്റിയത്. പിന്നെ ആംബുലൻസിലാണെങ്കിലും നമുക്ക് ആംബുലൻസ് ഡ്രൈവേഴ്സ് അന്ന് അവരും വളരെ റെസ്പോൺസിബിളായിട്ടാണ് പെരുമാറിയത്. ഒരു മിസ്റ്റർ അൽത്താഫും മിസ്റ്റർ അനീസും അവർ എല്ലാ കാര്യത്തിനും നമ്മുടെ കൂടെ നിന്നു. പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്യുന്നതിലും എത്രയും വേഗം ഹോസ്പിറ്റൽ ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സിൽ അവർ ഞങ്ങളെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അപ്പം അവരുടെ കൂടെ ഞാൻ പേഷ്യൻ്റെ കൂടെ ഞാനും പോയി. അപ്പം വണ്ടിയിലിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മിസ്റ്റർ ലിനുവിൻ്റെ കഴുത്ത് സ്റ്റെബിലൈസ് ചെയ്യുകയും ആ ട്യൂബിലൂടെ എങ്ങനെയെങ്കിലും റെസ്ക്യൂ ബ്രത്ത് കൊടുത്തോണ്ട്, അതായത് ആ ട്യൂബിലൂടെ നമ്മൾ ശ്വാസം പറ്റുന്ന പോലെ, അതായത് നമ്മൾക്കൊരു ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ബ്ലഡ് എക്സ്പോഷറോ വരാത്ത രീതിയിൽ ഒരു സേഫായിട്ടുള്ള ഡിസ്റ്റൻസ് പാലിച്ച് പറ്റുന്ന പോലെ റെസ്ക്യൂ ബ്രത്ത് കൊടുത്താണ് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് ആ അത്രയും ദൂരം ഉദയംപേരൂർ തൊട്ട് വൈറ്റില വരെയുള്ള ദൂരം എത്തിയത്. ആ ആംബുലൻസും അവിടെ വളരെ വേഗം ഞങ്ങൾ എത്തിച്ചു. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഏറ്റവും അടുത്തുള്ള നിയറസ്റ്റ് ട്രോമ സെൻറ്ററിൽ എത്തുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം ആ ഒരു രീതിയിൽ ഞങ്ങൾക്ക് ഏറ്റവും അടുത്തുണ്ടായിരുന്നത് വൈറ്റില ഉണ്ടായിരുന്ന വെൽ കെയർ ഹോസ്പിറ്റലായിരുന്നു. നേരെ വെൽ കെയർ ഹോസ്പിറ്റലെത്തി. അവിടെ ഡോക്ടർ വീണ, എമർജൻസി ഫിസിഷ്യൻ, അന്നത്തെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ, ഡോക്ടർക്ക് ഹാൻഡ് ഓവർ കൊടുത്തു. ഡോക്ടർ ആ സിറ്റുവേഷൻ്റെ സിവിയറിറ്റി മനസ്സിലാക്കിയതേ അപ്പം തന്നെ പേഷ്യനെ റിസസിറ്റേഷൻ ബേയിലേക്ക്, അതായത് അവർ റിസസിറ്റേറ്റ് ചെയ്യാനുള്ള സ്ഥലത്തേക്ക് മാറ്റി. അവിടെ വെച്ച് അവർ ബാക്കി ട്രീറ്റ്മെൻറ്റ് തുടർന്നു. അപ്പോൾ അതിനിടയിൽ പേഷ്യൻ്റ് ഒരു പ്രാവശ്യം അറസ്റ്റിൽ പോയി, ഒരു കാർഡിയക് അറസ്റ്റിൽ പോയി. പക്ഷേ അതിനുള്ളിൽ നമുക്കത് റിവൈവ് ചെയ്യാൻ പറ്റി. അപ്പം ഇതായിരുന്നു അന്നത്തെ ഒരു ചെയിൻ ഓഫ് ഇവൻറ്റ്സ്, അല്ലെങ്കിൽ അന്ന് സംഭവിച്ച കാര്യങ്ങൾ.
ഈ അപകടം നടക്കുമ്പോൾ ഒരുപക്ഷെ ആ ആക്സിഡൻറ്റിൻ്റെ ആഘാതവും വലിപ്പവും അനുസരിച്ചായിരിക്കും ആ രോഗിയുടെ ജീവൻ ഇനി നിലനിൽക്കുമോ ഇല്ലയോ എന്നൊക്കെ അറിയുന്നത്. പക്ഷേ പ്രാഥമിക ഘട്ടത്തിൽ ഇത്രയും നേരം ഇത്രയും ദിവസം ആ രോഗിയെ രക്ഷിക്കാനായതിലെ നിർണായകമായ ചികിത്സയാണ് ഡോക്ടറുടെ നേതൃത്വത്തിൽ നടന്നത്. ഈ ഡോക്ടർ അവിടെ യാത്രക്കാരനായി പോകുന്ന ഘട്ടത്തിലാണോ ഈ ആക്സിഡൻറ്റ് കാണുന്നത്?
ആ അതെ സാർ, ഞാൻ കൊച്ചിയിൽ നിന്ന് കോട്ടയത്തേക്ക് തിരിച്ച് വരികയായിരുന്നു. അപ്പോൾ ആ വരുന്ന വഴിയിൽ ഉദയംപേരൂർ എത്തിയപ്പോഴാണ് ഞാൻ ഈ ആക്സിഡൻറ്റ് ആ പോയിന്റ് ഞാൻ ആക്സിഡൻറ്റ് കണ്ടില്ല, പക്ഷേ ആ നടന്ന സമയം ജസ്റ്റ് നടന്നിട്ടേ ഉള്ളൂ. കാര്യം ആ ഒരു ബിസി റൂട്ടിൽ ആളുകൾ കൂടിയിട്ടേ ഉള്ളായിരുന്നുള്ളൂ, ഇപ്പോൾ ട്രാഫിക് ബ്ലോക്ക് ആയിട്ടില്ല. ഞാൻ ആ റോഡ് ആ ആക്സിഡൻറ്റ് ക്രോസ് ചെയ്ത് ജസ്റ്റ് അപ്പുറത്ത് എത്തിയപ്പോഴാണ് ഈ മൂന്ന് പേര് റോഡിൽ നിശ്ചലമായി കിടക്കുക, അവർക്ക് മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോഴെനിക്ക് മനസ്സിലായത് ക്രിട്ടിക്കൽ ഇഞ്ചുറി ആണെന്നുള്ള കാര്യം. ആ പോയിന്റിൽ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി എന്താ കാര്യം, എന്ത് ഇപ്പോൾ സി പി ആർ കൊടുക്കണോ, എന്താ ഷിഫ്റ്റ് ചെയ്യണോ എന്നുള്ള എന്താണെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവരെ അപ്രോച്ച് ചെയ്തത്. അപ്രോച്ച് ചെയ്തപ്പോൾ മനസ്സിലായി ഇവരുടെ കണ്ടീഷൻ രണ്ടുപേരുടെ ഒരു യെല്ലോ കാറ്റഗറിയിൽ വരുന്ന പേഷ്യൻസാണ്. ഒരാൾ റെഡ് കാറ്റഗറി, അതായത് ഒരു അർജൻറ്റ് ഇമ്മീഡിയറ്റ് കെയർ വേണ്ട ആളാണെന്ന് മനസ്സിലായി. അപ്പം അതിൽ ഫോക്കസ് ചെയ്തു. ബൈ the ഞാനത് മിസ്റ്റർ ലിനുവിൽ ഫോക്കസ് ചെയ്ത് അദ്ദേഹത്തിന് കെയർ കൊടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഡോക്ടർ തോമസും ഡോക്ടർ ദിദിയെ എത്തി. അവർ വന്നോടെ ഒരാ കുറേ കൂടെ സമാധാനമായി. ഒരാൾ എന്നെ അസിസ്റ്റ് ചെയ്യാനായിട്ട് ഡോ ലിനുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, മറ്റേ ആൾ മറ്റേ രണ്ട് പേഷ്യൻസിനെ നോക്കി. അപ്പോൾ ഷിഫ്റ്റിങ്ങും എല്ലാം ഈ ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നതുകൊണ്ട് കുറേ ഫലപ്രദമായി നടന്നു. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്ത് ഞാൻ പറഞ്ഞ പോലെ ടൈം ബൈ ചെയ്യുക, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ജീവൻ ഡെഫിനറ്റീവ് കെയർ, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ഒരു ഒരു ട്രോമ സെൻറ്ററിൽ എത്തുന്നിടം വരെ അദ്ദേഹത്തിൻ്റെ ജീവൻ നിലനിർത്തുക എന്നുള്ളത് മാത്രമായിരുന്നു ഈ പ്രൊസീജിയർ നമ്മൾ ചെയ്തതുകൊണ്ടുള്ള ലക്ഷ്യം.
അതെ അതെ തീർച്ചയായും. കാരണം ആ ആക്സിഡൻറ്റിൻ്റെ ഡീപ്പ് എത്രത്തോളമാണ് എന്നുള്ളതനുസരിച്ചിരിക്കും ആ രോഗിയുടെ സർവൈവൽ. പക്ഷേ ഇതുവരെ അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ രക്ഷിക്കാനായി എന്നുള്ളതാണ്.
അതെ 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 സാർ, അതെ
ഒരുപക്ഷേ ഇനി എന്താണ് എന്നുള്ളത് നമുക്ക് പിന്നീട് അറിയേണ്ടതാണ്. പക്ഷേ അത് എന്തായിരുന്നാലും ഇതുവരെ അല്ലെങ്കിൽ ആശുപത്രിയിൽ എത്തിക്കുന്നത് വരെ ആ രോഗിയുടെ ജീവൻ നിലനിർത്താനായി, അതിലുള്ള ചടുലമായ ഇടപെടൽ എന്നുള്ള അർത്ഥത്തിലാണ് ഇത് ശ്ലാഘനീയമാവുന്നത്, അപ്രീഷിയേറ്റബിൾ ആവുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഇത് ആരോഗ്യ മേഖലയുടെ കമ്മിറ്റ്മെൻറ്റ്. താങ്കളുടെ കൈകളാണ് എങ്കിലും താങ്കളുടെ മസ്തിഷ്കമാണ് പ്രവർത്തിച്ചതെങ്കിലും ഇത് നമ്മുടെ പൊതു ആരോഗ്യ മേഖലയുടെ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായ ഒന്നാണ്.
അതെ
രണ്ട്, താങ്കൾ സൂചിപ്പിച്ചതുപോലെ പോലീസ് അടക്കം ഇതിന് സഹായമായി നിന്നു, നാടടക്കം ഇതിന് സഹായകമായി നിന്നു.
അതെ സാർ, ഡെഫിനറ്റ്ലി
അത് നമ്മുടെ നാടിൻ്റെ ഒരു നവോത്ഥാന മൂല്യത്തിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ അതൊരു എഫിഷ്യൻസിയുടെ ഭാഗമാണ്, അല്ലേ ഡോക്ടർ?
അതെ സാർ.
അതെ അതെ ഡെഫിനറ്റ്ലി സാർ. അത് ഞാൻ പറഞ്ഞ പോലെ ഇപ്പം നമ്മുടെ നാട്ടിൽ ഏതൊരു ഇപ്പോൾ ഒരു പേഷ്യൻ്റ് ഒരു ആക്സിഡൻറ്റ് അല്ലെങ്കിൽ ഒരു ട്രോമ ഒരു എമർജൻസിയിലാണെന്നുണ്ടെങ്കിൽ ഏത് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാലും അത് ഗവൺമെൻറ് ആണെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിലും ഇനിഷ്യൽ കെയറും സ്റ്റെബിലൈസേഷനും എല്ലാ ഹോസ്പിറ്റൽസും കൊടുക്കും. അവരുടെ അവർ ഏതാണ് എന്താണ് ഒന്നും ആ പോയിന്റിൽ നോക്കില്ല. അത് നമ്മുടെ ഏത് ഹോസ്പിറ്റൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽസിലാണെങ്കിൽ ഡെഫിനറ്റ്ലി വേറെ ഫർദർ കെയറും ഇവിടെ തന്നെ പ്രൊസീഡ് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ നാട്ടുകാർ എല്ലാവരും ഒന്നായിട്ട് ആ പേ അതേ അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടും ട്രാഫിക് കൺട്രോളും നാട്ടുകാർ തന്നെ ഏറ്റെടുത്തു. കാര്യം പോലീസുകാർ ഞങ്ങളുടെ കൂടെ ബാക്കി കാര്യങ്ങൾക്ക് നിൽക്കുന്നതുകൊണ്ട് നാട്ടുകാർ തന്നെ ട്രാഫിക് കൺട്രോളും ബാക്കിയുള്ള കാര്യങ്ങളും നടത്തി. പോലീസുകാരും മൂന്ന് പേരെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അവർ അവർക്ക് അവരാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ആ ഒരു പോയിന്റ് കൊണ്ട് അവർ ചെയ്ത് ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളും ഷിഫ്റ്റ് ചെയ്യാനുള്ളതും നമുക്കുള്ളൊരു പ്രൊട്ടക്ഷൻ ബാരിയറും എല്ലാം അവർ ഒരുക്കി സാർ. അത് എല്ലാ ഞാൻ ഞാൻ പറഞ്ഞു ഇതിനകത്തൊരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു എഫേർട്ട് എന്നുള്ളതിനേക്കാട്ടിലും ഒരു ടീം വർക്ക്, അതായത് ഇത്രയും ഈ ഡോക്ടേഴ്സ് ആണെങ്കിലും നാട്ടുകാരാണെങ്കിലും ആംബുലൻസ് ഡ്രൈവേഴ്സും പോലീസും നമ്മൾ ആ അവിടെ റിസീവ് ചെയ്ത ഹോസ്പിറ്റലിലെ ഡോക്ടർ വീണയും എല്ലാവരുടെയും ഒരു ഒന്നിച്ചുള്ള കോപ്പറേഷൻ കാരണമാണ് അദ്ദേഹത്തിൻ്റെ സർവൈവൽ എന്ന് ഉള്ളിടത്തോളം അത് പോസിബിളായത്. അദ്ദേഹം ഇപ്പോഴും വെന്റിലേറ്ററിലാണെങ്കിലും അദ്ദേഹം ഇവിടം വരെ ഇരിക്കുന്നത് എല്ലാവരുടെയും
തീർച്ചയായും അത് അങ്ങനെ കൂട്ടായ ഒരു ഉത്തരവാദിത്തമാണെങ്കിൽ പോലും താങ്കളുടെ വ്യക്തിപരമായ എഫർട്ടും അതിൽ എടുത്തു പറയേണ്ടതാണ്, ശ്ലാഘനീയമാണ്, അഭിനന്ദനമാണ്. സാധാരണഗതിയിൽ ആൾക്കാരൊക്കെ പറയാറുള്ളത് thank God എന്നൊക്കെയാണല്ലോ. പക്ഷേ യഥാർത്ഥത്തിൽ പറയേണ്ടത് thank doctor എന്നാണ്, അല്ലെങ്കിൽ thank modern science എന്നാണ്, അല്ലെങ്കിൽ thanks police എന്നാണ്, അല്ലെങ്കിൽ thanks ambulance drivers എന്നാണ്, അല്ലേ?
അല്ല സാർ, ഒരു ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ ഞാൻ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു സയൻസ് ഞാൻ പ്രാക്ടീസ് ചെയ്തു എന്ന് മാത്രമേ ഞാനത് വിശ്വസിക്കുന്നുള്ളൂ.
തീർച്ചയായും തീർച്ചയായും
അത് ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് ഒരു വ്യക്തി എന്നുള്ളത് കൊണ്ടൊന്നും സംഭവിക്കില്ല. അപ്പം അതൊരു എൻ്റെ ഒരു മഹിമയായിട്ട് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. എൻ്റെ ഭാഗത്ത് ആരാണെങ്കിലും ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഇത് തന്നെ ചെയ്യുള്ളൂ സാർ.
തീർച്ചയായും വളരെ നന്ദി ഈ ഘട്ടത്തിൽ. അത് നാടിൻ്റെ മുഴുവൻ നന്ദിയാണ്, കൈരളി ന്യൂസിൻ്റെ നന്ദിയാണ് താങ്കളോട്. കാരണം ചടുലമായ ആ ഇടപെടൽ, അത് ശാസ്ത്രം അംഗീകരിച്ച പ്രോട്ടോക്കോളിൽ പെട്ടെന്ന് താങ്കൾക്ക് ലഭിച്ച പരിശീലനം നടത്താനായി എന്ന താങ്കളുടെ മനസ്സ്, വിശാല ഹൃദയം ആണ് അവിടെ ബോധ്യമാകുന്നത്, അടയാളപ്പെടുത്തുന്നത്. വളരെ നന്ദി, വളരെ നന്ദി ഡോക്ടർ.